ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ കാണണം. ഇന്നത്തെ ക്ലാസ് ഒറ്റ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുള്ളൂ. മഴ കാരണം ഇന്നും രണ്ടുപേരെ വന്നിട്ടുള്ളൂ, ബാക്കിയാരും വന്നിട്ടില്ല. ആ രണ്ടുപേരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് പറയുക. കാണാം. നമസ്കാരം. നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം തിരുവാതിരക്കളിയുടെ. ഞാൻ ആദ്യം പറഞ്ഞു തരാം, നോക്കിക്കോളൂ. പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്നതാണ്. വളരെ എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. നോക്കാം. നമ്മളാദ്യം നമ്മുടെ വലത് കാലാണ്, വലത് കാല് നമ്മുടെ ഇടതുവശത്തോട്ടാണ്. അപ്പോൾ 1 ചവിട്ടി, അതേ വലത് കാല് തന്നെ വീണ്ടും ഫ്രണ്ടിലോട്ട് വെച്ചു. 2 കണ്ടോ? അപ്പം 1 2. ഇനി അതുപോലെ ഈ നമ്മുടെ പുറകിലിരിക്കുകയാണ് മറ്റേ കാല്, ഇടത് കാല്. അപ്പം 3 4. ഇനി 5 6. ഒന്ന് ചെറുതായിട്ട് വീശി. 5 6 7 8. ഒന്നും കൂടെ നോക്കാം. 1 2. ഒന്ന് ചെറുതായിട്ട് മടങ്ങി കൊടുത്തു. 3 4 5 6 7 8. അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് ചെയ്ത പോലെ റൈറ്റ് സൈഡിലോട്ട് ചെയ്യാം. റൈറ്റ് സൈഡിലോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലെഫ്റ്റാണ് വരുന്നത്, അതായത് ഇടത് കാലാണ് വലത് വശത്തോട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇടത് കാലം അതേപോലെ തന്നെ 1 2 3 4 5 6 7 8. ഒന്നുകൂടെ 1 2 1 വെച്ചിട്ട് അത് തന്നെ 2 വെക്കുന്നു. 1 2. പറയുന്ന കാര്യം 3 4. ചെറുതായിട്ട് ചരിച്ചു കൊടുക്കാം. 5 6 നേരെ തന്നെയാണ്. 7 8. അപ്പോൾ ഈ 7 8 നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ ചാഞ്ചാടി കൊടുത്താൽ നല്ലതാണ്. ഒന്നും കൂടെ കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചെയ്തു നോക്കൂ.
നമുക്ക് ഇന്ന് പഠിച്ചല്ലോ സ്റ്റെപ്പ്, ചെയ്ത് നോക്കാം അല്ലേ? നമുക്ക് ചെയ്യാം. റെഡി? 1 2 3 4 5 5 6 7 8. കറക്റ്റാണ്. ഇനി ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ഇടത് കാല് 1 2, അല്ല ഇടത് കാലം അവിടെ ചവിട്ടിയിട്ട് ഫ്രണ്ടിൽ വെക്കണം. 1 ചവിട്ടണം, 1 2 ഫ്രണ്ടിൽ. ഇനി 3 4, അതിന് ഇടത് കാലിന് 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. പക്ഷേ നമ്മൾ ഇത്രയും കാല് ദൂരെ വെക്കാൻ പാടില്ല, കുറച്ചടുത്ത് വെക്കണം. ഇത്രയും ദൂരെ വെക്കാൻ പാടില്ല, അടുത്ത് വെച്ചാൽ മതി. ഒന്നും കൂടെ ചെയ്ത് നോക്കാം നമുക്ക്. റെഡി. 1 2, മുട്ട് മടക്കി, 3 4, ഓക്കെ, 5 6 7 8. കറക്റ്റാണ്. ഇനി ഇങ്ങോട്ട് ചെയ്യുമ്പോൾ 1 2 3 4 5 6 7 8. സ്റ്റെപ്പ് കറക്റ്റാണ്. നന്നായിട്ട് മനസ്സിലായല്ലോ? ഓക്കെ, ചെയ്തോളൂ. 1 2 3 4, മുമ്പോട്ട് മുമ്പോട്ട്, 4 മറ്റേ ഇനി 5, ഈ കല്ല് കറക്കി എടുക്കണം. 5 6 7 പുറകിൽ, 8 ഫ്രണ്ടിൽ തന്നെ. അതാണ്. ഒന്നും കൂടെ ചെയ്യാലേ അത്. റെഡി. 1 2 3 3, ചവിട്ടിയിട്ട് പോണേ, ചവിട്ടിയിട്ട് പോണം, കുഴപ്പമില്ല, ചെയ്തോ ചെയ്തോ. 1 2 3 4 5 കറക്കിയെടുത്തു, 5 6 7 8. കറക്റ്റ്. 1 2 3 4 5 6 7 8 8. 6 കറക്റ്റ്. നന്നായിട്ട് മനസ്സിലായല്ലോ, സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ, ചേർത്ത് ചെയ്യാം കേട്ടോ, ഒന്നും കൂടെ ചെയ്തോളൂ. 1 2 3 4 5 6 7 8. ഇനി ഇങ്ങോട്ട് 1 2 3 4 5 6 7 8. സംശയമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായില്ലേ? ഓക്കേ, കൈയെടുക്കാം. കാല് നന്നായിട്ട് മനസ്സിലായല്ലോ രണ്ടുപേർക്കും. കൈയെടുക്കാം. കൈ നമ്മൾ അതേപോലെ തന്നെ വലത് കൈയും വലത് കാലും തന്നെയാണ്. അപ്പോൾ നമ്മൾ വലത് കാലം ചവിട്ടുമ്പോൾ നമ്മൾ വലത് കാലം ഇങ്ങനെ ചവിട്ടി, അപ്പം നമ്മുടെ കൈ അതുപോലെ നിൽക്കുക. 1 2 കേട്ടോ. 1 2 കാല് വെച്ചപ്പോൾ കൈ അതുപോലെ 1 2, തിരിച്ച് ഈ കൈ എടുത്തപ്പോൾ ഈ കൈ തൂക്കിയിട്ടു. 3 4, ഇനി രണ്ട് കൈയും കൂടെയാണ്. 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. തിരിച്ച് അതുപോലെ തന്നെ ഈ സൈഡിലെടുക്കുമ്പോൾ നമ്മൾ ഈ കാല് ഏതാണോ അതേ കൈ തന്നെയാണ്. 1 2 3 4 5 6 7 8. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. വലത്തോട്ട് പോകുമ്പോൾ ഇടത് കൈയും ഇടത്തോട്ട് പോകുമ്പോൾ വലത് കൈയും, അങ്ങനെ രണ്ട് കൈയും മാറി അതേ ഒരേ കാല് തന്നെ. ഏത് കാലാണ് എടുക്കുന്നത് അതേ കൈ തന്നെയാണ് എടുക്കുന്നത്. ഇങ്ങോട്ട് തിരിയുമ്പോഴും ആദ്യം ഏതാണ് അതേ കൈ തന്നെയാണ്. നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചെയ്തു നോക്കൂ. 1 2 3, ഒരു കൈയാണ്.
1, 2,
3 4, മറ്റേ കൈ, മറ്റേ കൈ. 4, ഈ കൈ തൂക്കിയിട്ടു. ഒന്നും കൂടെ, ഒന്നും കൂടെ, സംശയം വന്നു. ഇടത്തോട്ട് ചെയ്യുന്നതാണ്. 1 ചെയ്തു. 1 1 2, ഇനി മറ്റേ കൈ.
2, 3, 4, 5, 6,
3 4, ഇനി രണ്ട് കൈയും. 5 6 7 8 7 8.
7, 8, 7, 8. അവിടെ തന്നെ.
2 2 ഫ്രണ്ട് വെക്കണം. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
ആദ്യം ഇരിക്കല്ലേ, കുഴപ്പമില്ല.
1, ചെയ്തോ, കുഴപ്പമില്ല. 1 2 3, മറ്റേ കാല്.
1, 2, 3, 4, 5, 7, 8.
3 4, രണ്ട് കൈയും. 5, രണ്ട് കൈയും. 6 7 8. ചാടി മുമ്പോട്ട് ചാടിയത്. കൊച്ചു കുട്ടിയായിട്ട് ചാടി മുമ്പോട്ട് വന്നതാ.
2, 3, 4, 5, 6.
3 4 5 6 7 8. മനസ്സിലായില്ലേ? ഇപ്പം കുഴപ്പമില്ല. നമ്മൾ ഇപ്പൊ ചെയ്തല്ലോ അല്ലേ? അതിൻ്റെ പാട്ടിൻ്റെ ആ ലിറിക്സ് അതും കൂടെ ഞാൻ പാടി ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. നോക്കാം നമുക്ക് കേട്ടോ. നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിര കാന്തൻ, നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിര കാന്തൻ, നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിര കാന്തൻ നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിര കാന്തൻ. ഇത് ഒരു പാട്ടിൻ്റെ ആ ഫസ്റ്റ് ഒരു ലൈനേ ഞാൻ പാടിയുള്ളൂ. ആ ഒരു ലൈൻ പാടുമ്പോൾ നമ്മളൊരു 4 പ്രാവശ്യം ചെയ്തു വരും, ഇങ്ങനെ ചുറ്റി വരും. അതായത് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. നന്ദനന്ദന ഗോവിന്ദൻ ഇന്ദിരാനന്ദ ഗോവിന്ദൻ നന്ദനന്ദന ഗോവിന്ദൻ ഇന്ദിരാസും. അത് നമ്മളിങ്ങനെ ചെയ്തില്ലേ. അടുത്ത ലൈനിൽ നമ്മളിങ്ങനെ വേറെ പാട്ട് പാടിയാണ് നമ്മൾ പോകേണ്ടത്. അല്ല, വേറെ സ്റ്റെപ്പ് ചവിട്ടുമ്പോൾ ലൈൻ വേറെ, പാട്ടിൻ്റെ ലിറിക്സ് മാറും. അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ചെയ്യും. അത് കഴിഞ്ഞ് അടുത്ത ലൈനാണ്. അപ്പോൾ ഇത്ര മനസ്സിലായിരുന്നു നിങ്ങൾക്ക്. ഇനി നോക്കാം നമുക്ക്. നിങ്ങൾ ഇന്ന് പഠിപ്പിച്ച ക്ലാസ് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. കണ്ടവർക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസവും. ഇഷ്ടപ്പെടണം. കാരണം വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്, പക്ഷെ നല്ലൊരു സ്റ്റെപ്പാണ്. ഇത് പാട്ടും കൂടെ ചേർന്ന് വരുമ്പോഴേ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. പാട്ടും ഇത് ഡാൻസും കൂടെ ചേർന്ന് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ എല്ലാവരും വന്നില്ലല്ലോ, ഈ കാലാവസ്ഥ കാരണം എല്ലാവരും വന്നിട്ടില്ല. അപ്പോൾ ഈ രണ്ടുപേര് വന്ന് ചെയ്യണതും ഒരുമിച്ച് കുറച്ച് പേര് ചേർന്ന് റൗണ്ടായിട്ട് നിന്ന് ചെയ്യുന്നത് രണ്ടും രണ്ടാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമാണ്. അപ്പോൾ പഠിക്കാനായിട്ട് ഈ സ്റ്റെപ്പ് മതി, പഠിച്ചെടുത്ത് നമുക്ക് ചെയ്യാം സ്റ്റെപ്പ്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ എല്ലാവരും ഇത് പഠിച്ചെടുക്കുക. എന്നിട്ട് ഓണമൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്ത്, ഇപ്പോഴേ ഷെയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനൊരു നല്ല പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പാട്ടും കൂടെ ചേർന്ന് ഞാൻ ആ പാട്ടും കൂടെ ചേർന്ന് ആ സ്റ്റെപ്പും അതിൻ്റെ കൈയൊക്കെ എടുത്ത് പാട്ടും കൂടെ ഇട്ട് തരാം. എന്നിട്ട് ആ പാട്ട് ആവശ്യമുള്ളവർക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ആ പാട്ട് ഇട്ടേക്കാം. ഇതിനു മുമ്പ് ഞാൻ 2-3 പാട്ട് ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ ഇട്ട് തരാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് സംശയമുള്ളവർ എന്നെ വിളിച്ചോ ചോദിച്ചാൽ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചിരുന്നു നേരത്തെ. അപ്പം എനിക്കിത് പറഞ്ഞു കൊടുക്കാനായിട്ട് അതിനുശേഷം ഞാനിത് പറഞ്ഞു തരാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ വിളിച്ചപ്പോഴത്തേക്കും വിളിച്ചവരുടെ നമ്പർ ഞാനത് പിന്നെ സേവ് ചെയ്തുമില്ല. പിന്നെ ആരാണെന്ന് എനിക്കറിയില്ല, കാരണം പേര് പോലും ഞാൻ ചോദിച്ചില്ലായിരുന്നു. വിളിച്ച് സംസാരിച്ചങ്ങ് വെച്ചെന്നല്ലാതെ പേര് ചോദിച്ചില്ല. പിന്നെ പലരും വിളിക്കുന്നതുകൊണ്ട്, അല്ലാതെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ വിളിക്കുമ്പോൾ ഇതിലേത് നമ്പറാണെന്നൊന്ന് നോട്ട് ചെയ്ത് വെച്ചില്ല ഞാൻ. അപ്പം അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ധൈര്യമായിട്ട് വിളിക്കാം. നിങ്ങൾക്ക് എപ്പോഴും വിളിച്ചാലും 12 മണിക്ക് മുമ്പ്, രാത്രി ഒരു 12 മണിക്ക് മുമ്പ് വിളിച്ചു കഴിഞ്ഞാൽ ഞാനിത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ പറഞ്ഞു തരാം. സംശയമുള്ള സ്റ്റെപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്റ്റെപ്സോ കയ്യോ എന്താണെങ്കിലും പാട്ടാണെങ്കിലും ലൈവായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പം എല്ലാവരും ഇത് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയണം എല്ലാവരും. ഇത്രയും പ്രോത്സാഹിപ്പിച്ചതിന് എല്ലാവർക്കും നന്ദി.